നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. വിചിത്ര സിൽക്കിന്റെ ടോപ്പാണ്, വിത്ത് ഷോളുമായിട്ട് വരുന്ന അടിപൊളി ടോപ്പ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പായിട്ട് വരികയാണ്. അതും വിചിത്ര സിൽക്കിന്റെ ആണ്, വിത്ത് ഷോളുമായിട്ട് അടിപൊളി ആയിട്ടാണ്. ലാർജ് സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഞാൻ ഈ കാണിക്കുന്ന ത്രീ എക്സൽ സൈസ് ആണ്. ഇതിന്റെ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ഏലൻ കട്ടിങ്ങിൽ വരുന്നതാണ്. അടിപൊളി ടോപ്പാണ്, കണ്ടില്ലേ? ഇത് വിചിത്ര സിൽക്കിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വിത്ത് ഷോളുമായിട്ട് വരുന്ന നല്ല അടിപൊളി ഷോളുമായിട്ട് വരുന്ന ടോപ്പാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇത് നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഒരു അഞ്ഞൂറ്റി അമ്പതിന് മേളിൽ റേറ്റ് വരുന്ന ടോപ്പാണ്. ഇതിന്റെ സൈസ് മറക്കണ്ട, ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. അതിന്റെ അടുത്ത കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. നല്ല അടിപൊളി കളറാണ്, അടിപൊളി കളറാണ്. ഷോൾ സെയിം തന്നെയാണ് വരുന്നത്. ഏലൻ കട്ടിംഗ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടാണ്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇത് അതേ ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ക്രൈപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പാണ്, അടിപൊളി ടോപ്പാണ്. അതും വിത്ത് ഷോളുമായിട്ട് വരുന്നതാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്, സൂപ്പർ കളറാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടിൽ നല്ല കിടിലം ടോപ്പ്, അതും ഷോളുമായിട്ട്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഷോൾ ഉണ്ട്, നല്ല നീളം ഉള്ള ടൈപ്പ് ഷോളാണ്. ഇതിന് മാച്ചായിട്ട് വരുന്ന റേറ്റ് ആണ്. അടുത്ത റേറ്റ് എന്ന് പറയാൻ ഇത് ഇതാണ്. ഇത് ക്രേപ്പ് മെറ്റീരിയൽ വരുന്നതാണ്. ഇതാ ഇതെല്ലാം ഷോളുമായിട്ട് വരുന്ന തന്നെ. ഇത് ക്രേപ്പ് മെറ്റീരിയൽ വരുന്നതാണ്, ഷോളുമായിട്ട് വരുന്നതാണ്. ഇതിന്റെ സ്ലീവാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു മോഡൽ തന്നെ ഇതിന്റെ ഷോളും വരുന്നുണ്ട്. ഇതാ അടിപൊളി അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ പ്രൈസ് ഇതെല്ലാം ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് നല്ല അടിപൊളി ടോപ്പും ഷോളുമായിട്ട് തന്നെയാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തൊരു കളർ നല്ല റെയർ കളറാണ്. ഇതാ അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? ഇതെല്ലാം ഒരേ റേറ്റിൽ തന്നെയാണ്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, അടിപൊളി സ്ലീവാണ് കണ്ട. ആ ഒരു സ്ലീവിന്റെ ഷെയ്ഡ് തന്നെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ നമ്മളിത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. സ്ലീവ് ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം ആണ്. ഇതാ അതിന്റെ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല കിടിലം ഷോളാണ്, കിടിലം ഷോള് കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്, അടിപൊളി ഐറ്റം, അടിപൊളി ഐറ്റം ആണ്. പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് തന്നെയാണ് ഈ ഒരു ടോപ്പ് തരുന്നത്. അതിന്റെ അടുത്ത വേറൊരു കളർ ഇതാ. ഇതെല്ലാം ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. ലാർജ് സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. അതിന്റെ ഷോളും നല്ല അടിപൊളി ഷോളാണ്, നല്ല കളർ ചാർട്ടിലാണ് ഈ ഷോൾ വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം. നോർമലി അഞ്ഞൂറ്റി അമ്പതിന് മേലിൽ റേറ്റ് വരുന്ന ഒരു ടോപ്പാണ്. പ്രൈസ് മറക്കണ്ട, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പാണ് കൊണ്ടുവരുന്നത്.
അതിന്റെ അടുത്ത ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. ഇത് സൈഡ് സ്ലിറ്റ് വരുന്നതാണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് വന്നിട്ട് ലൈനിങ് ഉണ്ട്. ഇതും ഇതിന്റെ കൂടെ ഷോള് വരുന്നുണ്ട്. ഇതെല്ലാം ഒരേ റേറ്റ് വരുന്നതാണ്, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ ബ്ലാക്കിനകത്ത് എൽ സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഒക്കെ നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വരുന്നുണ്ട്. അതാണ്ട് അതിന്റെ അടുത്തൊരു കളർ താണ്ട് ഇത് വേറൊരു പാറ്റേൺ ആണ്, സ്ലീവിൽ തന്നെ വരുന്നതാണ്. എല്ലാം ഒരേ റേറ്റിൽ തന്നെ കൊണ്ടുവരാനും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പാണ്. ഇതിന്റെ സ്റ്റിച്ചിങ് ചാർജ് പോലും നമ്മൾ മേടിക്കുന്നില്ല എന്നുള്ളതാണ്. അതും ഷോളുമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് എ ലൈൻ കട്ടിങ് വരുന്നതാണ്. അടിപൊളി ഷോൾ ഇതാ, നല്ല സൂപ്പർ ഷോളാണ്. ഇതിന്റെ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടില്ലേ? നമ്മളെ പ്രൈസ് മറക്കണ്ട, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതെല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട ടൈം എന്ന് പറയുമ്പോൾ രാവിലെ പത്തര മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് റിപ്ലൈ തരികയും, റിപ്ലൈ തന്നില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യാം. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ കോൾ അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ട ഐറ്റത്തിന്റെ ഫോട്ടോസ് ഇട്ട് തരും. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വന്ന് നോക്കിയെടുക്കുക. ഇഷ്ടപ്പെട്ട ഐറ്റം നോക്കിയെടുത്ത് നിങ്ങൾക്ക് ഇട്ട് നോക്കി എടുത്തിട്ട് പോവാം. അതുപോലുള്ള നല്ല നല്ല വെറൈറ്റികൾ, ഓണത്തിൻ്റെതായ അടിപൊളി കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടോപ്പാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല മോഡലാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്. ഇതും അതേ റേറ്റ് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് തന്നെയാണ്. ഇതെല്ലാം ക്വാണ്ടിറ്റി ആയിട്ടുണ്ടെന്നുള്ളതാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വന്നിട്ടുണ്ട്. ദാ, അതിന്റെ അടുത്ത വേറൊരു കളർ കണ്ട് ഇതാണ്. അടിപൊളി ടോപ്സുകളാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്, ഹോൾസെയിൽ റേറ്റ് ആണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബാക്ക് എലാസ്റ്റിക് വരും കേട്ടോ. ബാക്ക് എലാസ്റ്റിക് വരും. ഇത് ഈ എലാസ്റ്റിക് വേണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റിയാൽ, അല്ലാതെ എലാസ്റ്റിക് ഇല്ലാതെ ഷേപ്പായിട്ട് ഉപയോഗിക്കാം. നല്ല പാറ്റേൺ ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നല്ല നല്ല ലൈനിങ് ഇട്ട് തന്നെ, ക്രേപ്പിന്റെ ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുമ്പോൾ ഏറ്റവും അടിപൊളി റേറ്റ് ആണ്. ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു ടോപ്സ് മേടിച്ചിട്ടുണ്ട്. അവർക്കറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ദാ, അടുത്ത വേറൊരു ഐറ്റം, ഇത് ഫ്രോക്ക് മോഡലിൽ വരുന്നതാണ്. അടിപൊളി ഐറ്റം ആണോ? സ്ലീവ് ഉണ്ടല്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ്. ദാ, ഇപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അടിപൊളി ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരും. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല പ്രോഡക്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമുക്ക് ഓണത്തിന്റെ നല്ല കിടിലം ഐറ്റവുമായിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് വരുന്നതാണ്. ഓക്കെ.